ശബരിമല നിറമഹോത്സവത്തിന് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ കതിർക്കറ്റകൾ സന്നിധാനത്ത് സമർപ്പിച്ചു. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭക്തർ എഴുന്നള്ളിച്ച നെൽക്കതിർ ശബരിമല മേൽശാന്തി എൻ അരുൺകുമാർ നമ്പൂതിരിയെ ഏൽപ്പിച്ചു. ഇത് രണ്ടാം വർഷമാണ് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ശബരിമല നിറ മഹോത്സവത്തിന് കതിർക്കറ്റകൾ കൊണ്ടുപോയത്. ജൂലൈ മുപ്പത് ബുധനാഴ്ചയാണ് ശബരിമലയിലെ നിറപുത്തരി ഉത്സവം നടന്നത്. ശബരിമലയിലെ നിറപുത്തരി മഹോത്സവത്തിന് രണ്ടാം വർഷവും malappuram ജില്ലയിലെ ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രം കതിർക്കറ്റകൾ സന്നിധാനത്ത് സമർപ്പിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചര മണിയോടെ ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും എത്തിയ സംഘം ശബരിമല മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയെ നെൽക്കതിർ ഏൽപ്പിച്ചു. വ്രതമെടുത്ത ഭക്തസംഘം കതിർക്കറ്റകളേന്തി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് ശബരിമലയിലെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെ സംഘം പമ്പയിലെത്തി. കലാമണ്ഡലം പ്രകാശിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചോളം കലാകാരന്മാർ ചേർന്ന് പമ്പ ഗണപതി കോവിലിൽ പഞ്ചവാദ്യം അവതരിപ്പിച്ചു. പമ്പ ഗണപതി, ശ്രീരാമസ്വാമി, ശ്രീപാർവതി, ഹനുമാൻ സ്വാമി, നാഗരാജാവ്, കന്നിമൂല ഗണപതി എന്നീ ഉപദൈവങ്ങൾക്ക് ഭക്തസംഘം പുഷ്പമാല ചാർത്തി. ഘോഷയാത്രയായി വൈകിട്ട് അഞ്ച് മണിയോടെ സന്നിധാനത്തെത്തി. സന്നിധാനത്തും മാളികപ്പുറത്തും ആനമങ്ങാട് നിന്നെത്തിയ സംഘം പഞ്ചവാദ്യം അവതരിപ്പിച്ചു. ഭക്തർ ശബരിമല ശാസ്താവിനും മാളികപ്പുറത്തമ്മയ്ക്കും ആദിമൂല ഗണപതിക്കും പുഷ്പഹാരം ചാർത്തി. ബുധനാഴ്ച രാവിലെ ശബരിമല നിറമഹോത്സവം കഴിഞ്ഞാണ് സംഘം മടങ്ങിയത്. ക്ഷേത്ര committee secretary M P Murali, N V Karunakaran, K Muraleedharan, P K Surendranath, Unni Kuthukallingal, Manoj V P, Sajayan Cherungottil എന്നിവരുടെ നേതൃത്വത്തിലാണ് ശബരിമലയിൽ നെൽക്കതിർ സമർപ്പിച്ച് മടങ്ങിയത്. ഞായറാഴ്ച രാവിലെ ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലും നിറപുത്തരി ഉത്സവ ചടങ്ങുകൾ നടന്നിരുന്നു. ക്ഷേത്രം തന്ത്രി എടത്തമൂത്തേടത്ത് നാരായണ നമ്പൂതിരി, മേൽശാന്തി തെക്കുംപറമ്പത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിലെ ചടങ്ങുകൾ നടന്നത്. ചോറ്റാനിക്കരയിലേക്കും നിറയുത്സവത്തിന് ഇവിടെ നിന്നും കതിർ കൊണ്ടുപോയി. തിങ്കളാഴ്ച വൈകിട്ടാണ് ഭക്തസംഘം ശബരിമലയിലേക്ക് ദൈവനാമങ്ങൾ ജപിച്ച് കതിർ കറ്റകളുമായി പുറപ്പെട്ടത്. തട്ടകത്തിലെ ഭക്തജനങ്ങൾ സംഘത്തെ യാത്രയാക്കി.
perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S arts and science college, Ponniyakurissi, Perinthalmanna.